എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
റൊമാൻറ്റിക് സെക്സ് എങ്ങനെ ചെയ്യാമെന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. നിങ്ങൾ തമ്മിൽ സെക്സിൽ ഏർപ്പെടുന്നത് റൊമാൻറ്റിക് ആയാണോ എങ്കിൽ നിങ്ങളുടെ ലൈംഗിക ബന്ധം അടിപൊളിയായിരിക്കും. പലതരത്തിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാറുണ്ട്. ശരീരം കേവലം ശരീരം മാത്രം ആവശ്യം ആവശ്യമുണ്ടായിരിക്കെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക. ചിലരെങ്കിലും തൻ്റെ പങ്കാളിക്ക് വേണ്ടി കേവലം നിന്നുകൊടുക്കുന്ന അവസ്ഥ, ഇത്തരത്തിലുള്ള സെക്സ് ഉണ്ടാകാറുണ്ട്. എന്നാൽ റൊമാൻറ്റിക്കായി ഇരുവരും ബന്ധപ്പെട്ടു നോക്കൂ, നിങ്ങളുടെ സെക്സ് അടിപൊളിയായിരിക്കും. അപ്പോൾ ഈ റൊമാൻറ്റിക് എങ്ങനെ ഉണ്ടാകണമെന്നല്ലേ ഇനി പറയാൻ പോകുന്നത്. നോക്കൂ, അതിനായി ആദ്യം വേണ്ടത് ഇമോഷണൽ കണക്ഷൻ ബിൽഡ് ചെയ്യുക എന്നതാണ്. അതെ, പരസ്പരമുള്ള ഇൻറ്റിമസി. ഇത് നിങ്ങൾ തമ്മിൽ എത്രത്തോളം ഉണ്ടാകുന്നോ അത്രത്തോളം നിങ്ങളുടെ സെക്സ് അടിപൊളിയായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ ഇമോഷൻസ് ബിൽഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ പങ്കാളിയെ പ്രണയിക്കുക. അതെ, നിങ്ങൾ തമ്മിലുള്ള പ്രണയം നഷ്ടപ്പെട്ടിട്ടുണ്ടാകും വിവാഹത്തിന് വർഷങ്ങൾ കഴിയുമ്പോഴെല്ലാം. എന്നാൽ വീണ്ടും പ്രണയം നിങ്ങൾക്ക് തിരികെ കൊണ്ടുവരാൻ എളുപ്പമാണ്. ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പങ്കാളിയെ കണ്ണും കണ്ടും നോക്കിയിരിക്കുക. അതുപോലെ അവളെ അറിയാതെ സ്പർശിക്കുക. മനസ്സ് തുറന്ന് സംസാരിക്കുക. പലർക്കുമുള്ള ഒരു ശീലമാണ് അമിത സ്നേഹമാണെങ്കിൽ മറച്ചു പിടിക്കുക. അതുപോലെ മറ്റു പല വികാരങ്ങളും തൻ്റെ പങ്കാളി എന്ത് കരുതുമെന്ന് കരുതി മറച്ചു പിടിക്കുന്നവരാണ്. ഇത്തരത്തിൽ ശുദ്ധ മണ്ടത്തരം നിങ്ങൾ ചെയ്യരുത്. നിങ്ങളുടെ ഫീലിങ്സ് എന്താണോ അത് നിങ്ങളുടെ പങ്കാളിയോട് പൂർണ്ണമായും കാണിക്കുക തന്നെ വേണം. ഇനി ദേഷ്യമാണെങ്കിലും സങ്കടമാണെങ്കിലും അതുപോലെ തന്നെ നിങ്ങൾക്ക് സെക്ഷലായിട്ടുള്ള ആഗ്രഹമാണെങ്കിലും നിങ്ങൾ തുറന്ന് കാണിക്കുക. ഇതിലൂടെ മാത്രവുമല്ല, നിങ്ങൾ തമ്മിൽ സെക്സിൽ ഏർപ്പെടുന്ന സമയത്ത് നിങ്ങൾ ഇരുവരുടെയും ശാരീരിക അവയവങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ശരീര അഴക് ഇവ ഉള്ളത് മാത്രം വർണ്ണിക്കുക. ഈ സമയത്ത് കള്ളം പറയുന്നത് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അതുകൊണ്ട് സത്യസന്ധമായി നിങ്ങൾ ഏത് ഭാഗങ്ങളാണ് ഏറ്റവും ആഗ്രഹിക്കുന്നത് എന്നോ നിങ്ങളുടെ പങ്കാളി നിങ്ങൾക്കായി എന്തൊക്കെ നൽകുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമെന്നതും ഈ സമയത്ത് പങ്കുവെക്കുക. അതുപോലെ കൊടുക്കൽ വാങ്ങലുകൾ കൊടുക്കൽ വാങ്ങലുകൾക്ക് യാതൊരു മടിയോ ചമ്മലോ കൂടാതെ നൽകുക. ഇവയെല്ലാം നിങ്ങളുടെ പങ്കാളിയിൽ കൂടുതൽ ആഗ്രഹം വരുത്തുന്ന കാര്യമാണ്. പ്രണയപൂർവം റൊമാൻറ്റിക്കായി സെക്സ് ചെയ്യുന്നതും താല്പര്യമില്ലാതെ സെക്സ് ചെയ്യുന്നതും കേവലം ശരീരത്തിന് വേണ്ടി മാത്രം നിന്നു കൊടുക്കുന്നതും വളരെ വ്യത്യാസമുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ റൊമാൻറ്റിക്കായി ചെയ്തു നോക്കൂ. അതിൻ്റെ മാറ്റം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റും.